സ്ത്രീകൾ ഉടമസ്ഥരായ സോഷ്യൽ മീഡിയ പേജുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കാണുന്ന പൊതുവായിട്ടുള്ള ഒരു പ്രവണതയാണ് മെസ്സേജ് ബോക്സിൽ അശ്ലീലം, ആഭാസം, ആജ്ഞാപിക്കൽ, അധികാരപ്രയോഗത്തിന്റെ പ്രവണത തുടങ്ങിയതെല്ലാം കൂടുതലായി കാണാം. ഫോണിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മൾ ഒരാളോട് സംസാരിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ പാലിക്കേണ്ടതായ ചില അടിസ്ഥാന മര്യാദകളുണ്ട്. ഹായ്, ഞാൻ Jisha Elizabeth. ഫോൺ സംഭാഷണത്തിലോ സോഷ്യൽ മീഡിയ ചാറ്റിങ്ങിലോ നമ്മൾ മിസ് ചെയ്തതോ അല്ലെങ്കിൽ മറ്റുള്ളവർ മിസ് ചെയ്തെന്ന് നമ്മൾ കരുതുന്നതോ ആയ അടിസ്ഥാനപരമായ മര്യാദകൾ എന്തൊക്കെ എന്ന് വിശദീകരിക്കുന്നതാണ് ഈ വീഡിയോ. ആദ്യം ഒരു ഹായ് പറയും. നിങ്ങൾ ആരാണ്, എവിടെ നിന്ന് വിളിക്കുന്നു എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി പറയണം, അല്ലെങ്കിൽ നിങ്ങൾ വ്യക്തമായി എഴുതണം. നിങ്ങൾ തിരക്കിലാണോ എന്ന് നമുക്ക് ചോദിക്കാം. നിങ്ങൾ ഇരിക്കുന്ന സന്ദർഭത്തിലായിരിക്കില്ല അപ്പുറത്തെയുള്ള ആൾ ഇരിക്കണ്ടാവുക. നിങ്ങൾ വളരെ സമാധാനത്തോടെ ഇരിക്കുന്ന സമയമായിരിക്കാം, പക്ഷെ അപ്പുറത്തുള്ള ആള് ഉറങ്ങുകയോ ജോലി തിരക്കിലോ മറ്റെന്തെങ്കിലും തിരക്കുകളിലായിരിക്കും. അവരോട് ബേസിക് ആയിട്ട് ചോദിക്കേണ്ട ആദ്യത്തെ കാര്യമാണ് നിങ്ങൾ തിരക്കിലാണോ, ഇത് സംസാരിക്കാൻ പറ്റുന്ന സമയമാണോ എന്നുള്ളത്. അവർ ഉറങ്ങുകയാണ് എന്ന് പറയുകയാണെങ്കിൽ ഉടനെ ഫോൺ കട്ട് ചെയ്തേക്കണം, വേറെ ഒരു ചോദ്യം പറച്ചിലും വേണ്ട. പക്ഷേ ചില സമയത്ത് നമുക്ക് വളരെ അർജന്റ് കാര്യമായിരിക്കും. അപ്പൊ അവരോട് പറയാ വളരെ അർജന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, എനിക്ക് ഒരു മിനിറ്റ് മതി അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മതി എന്ന് പറഞ്ഞ് കാര്യം പറയുക എന്നുള്ളതാണ്. ചില സമയത്ത് നിങ്ങൾ വിളിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്തുകൊണ്ടിരിക്കും, അവർ കട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അവർ വളരെയധികം തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ എടുക്കാൻ പറ്റാത്ത അത്ര ജോലി തിരക്കിലായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റിംഗിലായിരിക്കാം. അപ്പോൾ ഒരു തവണ കട്ട് ചെയ്ത് വിട്ടാൽ തന്നെ മനസ്സിലാക്കുക അവർ കോള് കണ്ടിട്ടുണ്ട്, നിങ്ങളെ തിരിച്ച് വിളിക്കും. ഇനി അഥവാ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ കഴിഞ്ഞ് അവർ തിരിച്ച് വിളിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കാം, ഞാനിങ്ങനെ വിളിച്ചിരുന്നു, ഒരു കാര്യം പറയാനാണ്, ഇതാണ് വിഷയം എന്ന് നിങ്ങൾക്ക് പറയാം. എന്നിട്ട് അവരുടെ കോള് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ അരമണിക്കൂർ കൊണ്ടോ കണ്ടില്ലെങ്കിൽ, അവരുടെ മറുപടി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ട്രൈ ചെയ്യാം. മൂന്ന് റിങ് കഴിഞ്ഞ് അവർ എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് കട്ടാക്കാം. പക്ഷെ ഇന്നത്തെ പുതിയ കാലത്ത് നെറ്റ്വർക്ക് നമുക്ക് മിസ്സായി പോകുന്ന ഒരു പ്രശ്നമുണ്ട്, പല കോളുകളും ചെന്ന് ചേരുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഫുൾ റിങ് ചെയ്താലും പ്രശ്നമില്ല. ഒരു തവണ ഒരു ഫുൾ റിങ് കഴിഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അവർക്ക് വേണ്ടി കാത്തിരിക്കുക, അവരുടെ കോള് തിരിച്ചു വരുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം മാത്രം നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഇത്ര സമയം കഴിഞ്ഞ് ഒരു മെസ്സേജ് കൊടുക്കുക, പിന്നീട് അവരെ വിളിക്കുക. നിങ്ങളൊരു ജോലി സ്ഥലത്തിരിക്കുമ്പോഴാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന് കരുതുക. നിങ്ങൾ അപ്പോഴും നിങ്ങൾ ആരാണ്, എവിടെ നിന്ന് വിളിക്കുന്നു എന്നുള്ള കാര്യം പറയേണ്ടതുണ്ട്. ഒരു ഓഫീസ് സെറ്റപ്പിലായിരിക്കുമ്പോൾ പലതരം കോളുകൾ പലയിടത്തുനിന്നും വരും. അപ്പോൾ ഇന്നയാളാണ് വിളിക്കുന്നതെന്ന് പറയുകയാണ് ഏറ്റവും ഉചിതമായ കാര്യം. അതാണ് മര്യാദ. കാരണം ഒരേ ശബ്ദമുള്ള പല ആളുകളുണ്ടാകാം, ഒരേ ടോണുള്ള ശബ്ദമുള്ള പല ആളുകളുണ്ടാകാം. എന്റെ ശബ്ദം കേട്ടോ, മനസ്സിലായോ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്നൊക്കെ വളഞ്ഞ് ചോദിക്കുന്നതിന് പകരം നേരിട്ട് ഞാൻ ഇന്നയാളാണ്, ഞാൻ ഇന്ന ആവശ്യത്തിന് വിളിച്ചതാണ് എന്ന് പറയാം. നിങ്ങൾ ആദ്യമായാണ് ഒരാളോട് സംസാരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ആരാണ് ഫോൺ നമ്പർ തന്നത്, ഇന്നയാൾ വഴിയാണ് എനിക്ക് നമ്പർ കിട്ടിയത് എന്ന് നിങ്ങൾക്ക് പറയാം. നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് ഒരാളോട് സംസാരിക്കാൻ ആരംഭിക്കുന്നത് എങ്കിൽ ഞാൻ ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്ത് നിന്ന് ട്രൈ ചെയ്യുന്നു, എനിക്ക് ഇന്ന വിഷയത്തിൽ ഒരു കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് വളരെ ഡയറക്റ്റായി ആദ്യത്തെ മെസ്സേജിൽ തന്നെ എഴുതാം. അല്ലാതെ hi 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 how are you, hi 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 അല്ലെങ്കിൽ തംസപ്പ് ഇതൊക്കെ ഇട്ട് ബോറടിപ്പിക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ ഇന്നയാളാണ്, ഇന്ന സ്ഥലത്ത് നിന്ന് വിളിക്കുന്നു, എനിക്ക് ഇന്ന വിഷയത്തിൽ ഒരു കാര്യം പറയാനുണ്ട് എന്ന് വ്യക്തമായി പറയുക. ഫോണിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ വളരെ ഒഫീഷ്യലായ കാര്യമാണ് പറയുന്നതെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കണം. അതല്ലാതെ വിഷയത്തിൽ നിന്ന് വിട്ട് മണിക്കൂറുകളോളം സംസാരിക്കുകയും ആ സംസാരിക്കുമ്പോഴൊക്കെയും നിങ്ങൾ ആരാണെന്ന് പറയാതിരിക്കുകയും ചെയ്യുന്നത് ഒട്ടും മാന്യതയല്ല, മര്യാദയല്ല. സോഷ്യൽ മീഡിയകളാണെങ്കിൽ പേജുകൾ കൈകാര്യം ചെയ്യുന്നത് ചിലപ്പോൾ ഒരു കൂട്ടം വ്യക്തികളടങ്ങിയ ഗ്രൂപ്പ് അഡ്മിൻ ആയിരിക്കും. അഡ്മിൻ ഗ്രൂപ്പിലേക്കായിരിക്കും മെസ്സേജ് ചെല്ലുന്നുണ്ടാവുക. ഈ മെസ്സേജ് വായിക്കുന്നതും അഡ്മിൻ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും ആയിരിക്കാം. പേജിന്റെ ഉടമസ്ഥൻ, പേജിന്റെ പേര്, ഇപ്പോൾ ഉദാഹരണമായി Jisha Elizabeth എന്ന പേജിൽ പേജ് കൈകാര്യം ചെയ്യുന്നത് ഒന്നോ രണ്ടോ മൂന്നോ മറ്റുള്ള ആളുകളായിരിക്കാം. അവരായിരിക്കും നിങ്ങളുടെ മെസ്സേജ് വായിക്കുന്നത്. മെസ്സേജ് വായിച്ച് ഫിൽട്ടർ ചെയ്ത ശേഷമായിരിക്കും പേജിന്റെ ഉടമസ്ഥന് ഇത് കൈമാറുന്നുണ്ടാവുക. പ്രത്യേകിച്ചും ജേർണലിസ്റ്റുകളുടെയും സെലിബ്രിറ്റികളുടെയും പേജിലെല്ലാം ഇത്തരത്തിൽ അഡ്മിൻ പാനലുകൾ ഉണ്ടാകാം. അവരോട് കൃത്യമായി കാര്യം പറയുക. പകരം hi hi, good morning, good night, good afternoon തുടങ്ങിയ ജങ്ക് മെസ്സേജുകൾ ഇടാതിരിക്കുക. അവർ ഉടനെ നിങ്ങളെ സ്പാം ബോക്സിലേക്ക് തള്ളി മാറ്റും. നിങ്ങൾ അവിടെ നിന്ന് മെസ്സേജ് അയക്കുന്നുണ്ടാകാം, പക്ഷേ പേജിലേക്ക് ഒരിക്കലും എത്തില്ല. പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, ആ ഭാഷയുടെ ഭാവം, നിങ്ങൾ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങൾ എന്നിവ അശ്ലീലമോ ആഭാസമോ ആകാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മറ്റൊരാളോട് ആജ്ഞാപിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു വ്യക്തിയാണ് എന്നതുപോലെ തന്നെ അപ്പുറത്ത് നിൽക്കുന്നയാളും മഹത്വം നിറഞ്ഞ വ്യക്തിത്വത്തിനുടമയാണ് എന്ന് മനസ്സിലാക്കാനും അംഗീകരിക്കാനും ശ്രമിക്കണം. സ്ത്രീകൾ ഉടമസ്ഥരായ സോഷ്യൽ മീഡിയ പേജുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കാണുന്ന പൊതുവായിട്ടുള്ള ഒരു പ്രവണതയാണ് മെസ്സേജ് ബോക്സിൽ ജങ്ക് മെസ്സേജുകൾ അയക്കുകയോ അല്ലെങ്കിൽ ഹായ് മെസ്സേജുകൾ അയക്കുകയോ ചെയ്യുന്നവരുടെ എണ്ണത്തിന്റെ അളവ് കൂടുതലാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും എന്നെ പോലെ പേജ് നടത്തുന്ന ആളുകൾക്ക് അനുഭവമുള്ള കാര്യമാണ്, ആ പേജുകളിൽ ഹായ് എന്ന് പറയുന്ന മെസ്സേജുകളുടെ അളവ് കൂടുതലായിരിക്കും. പേജ് കൈകാര്യം ചെയ്യുന്നത് അഡ്മിൻ ആണെന്ന് പറഞ്ഞാൽ പോലും hi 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 hi, അശ്ലീലം, ആഭാസം, ആജ്ഞാപിക്കൽ, അധികാരപ്രയോഗത്തിന്റെ പ്രവണത തുടങ്ങിയതെല്ലാം കൂടുതലായി കാണാം. അത്തരം കാലം മാറിയെന്ന് കരുതുക. സൈബർ ലോകത്തും ഓഫ്ലൈനിലും നിങ്ങൾ അധിക്ഷേപിച്ചാൽ അത് ക്രൈമായി കരുതുകയും പിന്നീട് കേസായി മാറാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് മാന്യത പാലിക്കുക എന്നത് പ്രധാനമാണ്. നേരത്തെ പരിചയമുള്ള ഒരു ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചു എന്ന് കരുതുക. നിങ്ങൾ കരുതുന്നുണ്ടാകാം അവർ നിങ്ങളുടെ ഫോൺ നമ്പറും പേരും ഫീഡ് ചെയ്തിട്ടുണ്ടാകാമെന്ന്. ഒരു പക്ഷേ ഫീഡ് ചെയ്തിട്ടുണ്ടാകില്ല. ഇനി അഥവാ ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഫോൺ കംപ്ലൈന്റ് ആവുകയോ ഫോൺ നഷ്ടപ്പെടുകയോ ചെയ്താൽ, സിം നഷ്ടപ്പെട്ടാൽ ഈ നമ്പറുകളെല്ലാം പോയിട്ടുണ്ടാകാം. അത് തിരിച്ച് റിക്കവർ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പോയിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങളുടെ പേരോ ഫോൺ നമ്പറോ അതിൽ കാണിക്കണമെന്നില്ല. ഏറ്റവും മികച്ചത് നിങ്ങൾ ഒരാളോട് സംസാരം ആരംഭിക്കുമ്പോൾ പഴയ പരിചയക്കാരോ പുതിയ പരിചയക്കാരോ ആകാം, അവരോട് നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ പദവിയും പറയുക എന്നുള്ളതാണ്. ഇത്തരം ഫോൺ സംഭാഷണങ്ങളോ സാമൂഹിക മാധ്യമങ്ങളിലെ ചാറ്റുകളോ തുടങ്ങുമ്പോൾ നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പുതിയ കാലത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. കൂടുതൽ നിയമപരമായ പ്രശ്നങ്ങളിലേക്ക് കടക്കാതിരിക്കുക. ഇതുപോലെ മര്യാദ പാലിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ അറിവ് കേടായിരിക്കാം. അവർക്ക് ഇതൊരു ബോധവൽക്കരണമായി നൽകുക. മാന്യത പാലിക്കുക എന്ന അടിസ്ഥാനമായ കാര്യം പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.